Vitamin C it's not for everyone's cup of tea. Okay, അത് ഇല്ല. കാരണം ഇത് ഞാൻ പറയുമ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ പേരുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ vitamin C use ചെയ്യുമ്പോൾ കറുത്ത് പോകുന്നു, vitamin C use ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട്സ് വരുന്നു. ഇതൊക്കെ എന്ന് പറയുന്നത് vitamin C നിങ്ങൾക്ക് പറ്റിയ സാധനമല്ല എന്നുള്ളത് സ്കിൻ തന്നെ പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പം vitamin C എന്ന് പറയുന്നത് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെയാണ്, നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോൺ വളരെ സൂക്ഷിച്ച് ചൂസ് ചെയ്യേണ്ട ഒരു സീറമാണ്. vitamin C use ചെയ്തിട്ട് സ്കിന്ന് വെളുക്കും അല്ലെങ്കിൽ സ്കിൻ ഹെൽത്തി ആവും എന്നുള്ളത് എല്ലാവർക്കുമില്ല. അതിൻ്റെ പർപ്പസ് അതല്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കുമില്ല. നിങ്ങളുടെ സ്കിൻ ടൈപ്പും സ്കിൻ കൺസേണും നോക്കിയിട്ട് വേണം അത് ഒരു പ്രോപ്പറായിട്ടുള്ള ഡോക്ടറിൻ്റെ അടുത്ത് നോക്കി കറക്റ്റായിട്ടുള്ള ഒരു സംഭവം ചൂസ് ചെയ്യാൻ, ബ്രാൻഡ് ചൂസ് ചെയ്യാനായിട്ടുള്ളത്. കൊമേഴ്ഷ്യലല്ല, ഫാർമസ്യൂട്ടിക്കൽ തന്നെയാണുള്ളത്. കാരണം നമ്മൾ എത്രത്തോളം ക്വാളിറ്റി നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നു അത്രയും ഒരു ഓക്സിഡൈസ്ഡ് ഫോം ആയിട്ടുള്ള ഒരു vitamin C ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അത് കാരണം നിങ്ങളുടെ സ്കിന്നിൽ നമ്മൾ ഈ വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറയുന്നത് പോലെ സ്കിന്നിന് ഗുണത്തിനേക്കാളും ഏറെ ദോഷമായിരിക്കും വരുന്നത്.